വലിയ അവകാശവാദമൊക്കെ ഉന്നയിക്കുന്നുണ്ട് എങ്കിലും ബി ജെ പിയിൽ കാര്യങ്ങൾ അത്ര ശാന്തമല്ല. തെരഞ്ഞെടുപ്പ് അവലോകന യോഗം ചേർന്നു, പക്ഷേ ഒരു വിഭാഗം വിട്ടുനിന്നു. പ്രബല വിഭാഗമാണ് വിട്ടുനിൽക്കുന്നത്. ബി ജെ പിക്കകത്ത് രണ്ട് ഗ്രൂപ്പുണ്ട്, വി മുരളീധരൻ വിഭാഗവും MT RAMESH വിഭാഗവും. MT RAMESH വിഭാഗം യോഗത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയാണ്. തങ്ങളെ പൂർണ്ണമായും അവഗണിക്കുന്നു എന്നാണ് MT RAMESH വിഭാഗം പറയുന്നത്. അത് ശരിയുമാണ്. അതുകൊണ്ട് യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലെത്തുകയും അവർ വിട്ടുനിൽക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പ്രതിഷേധം കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുക എന്നതാണ് MT RAMESH വിഭാഗം യോഗത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കാൻ കാരണം. പ്രധാനപ്പെട്ട ഒരാവശ്യം അവർ മുന്നോട്ട് വയ്ക്കുന്നത്, ആദ്യം ചേരേണ്ടത് കോർ കമ്മിറ്റിയാണ്. കോർ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യണം, അതിനുശേഷം മാത്രമേ വിശദമായ യോഗം ചേരേണ്ടതുള്ളൂ എന്നാണ് ഈ വിഭാഗത്തിന്റെ, എന്ന് വെച്ചാൽ വിമത വിഭാഗത്തിന്റെ ആവശ്യം. എന്നാൽ അത് മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് യോഗം ചേർന്നത്. അതിനുശേഷമാണ് കോർ കമ്മിറ്റി യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന വാർത്തകളും പുറത്തു വന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ഈ വിഭാഗം, MT RAMESH വിഭാഗം വിട്ടുനിൽക്കുന്നത്. അപ്പോഴും വലിയ അവകാശവാദമൊക്കെ ഉന്നയിക്കുന്നുണ്ട് BJP നേതൃത്വം. രണ്ട് സീറ്റിൽ ഉറപ്പായും ജയിക്കും എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അവലോകന യോഗം വിലയിരുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്തും തൃശ്ശൂരും തിരുവനന്തപുരത്തും തൃശ്ശൂരും ഉറപ്പായും ജയിക്കും. രണ്ട് സീറ്റിൽ അട്ടിമറി വിജയമുണ്ടാകും. അട്ടിമറി വിജയമുണ്ടാകുന്ന സീറ്റുകൾ ഒന്ന് പത്തനംതിട്ടയാണ്, മറ്റൊന്ന് ആറ്റിങ്ങലാണ്. രണ്ട് സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്ത് എത്തും. അത് ഒന്ന് പാലക്കാടാണ്, മറ്റൊന്ന് ആലപ്പുഴയാണ്. ഇതാണ് ബി ജെ പിയുടെ അവകാശവാദം. രണ്ട് സീറ്റിൽ ജയിക്കും, രണ്ട് സീറ്റിൽ അട്ടിമറി വിജയം നേടും, രണ്ട് സീറ്റിൽ രണ്ടാം സ്ഥാനത്തെത്തും. അങ്ങനെ നാല് സീറ്റിൽ ജയിക്കും എന്ന അവലോകനമാണ് ഇപ്പോൾ യോഗം നടത്തിയിരിക്കുന്നത്. അതിന് അവരുടെ അവർക്ക് അവരുടേതായ ന്യായങ്ങളുമുണ്ട്. അവർ പറയുന്നത് തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ ലഭിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ചത് മൂന്ന് ലക്ഷത്തി പതിനാറായിരം വോട്ടാണ്. മൂന്ന് ലക്ഷത്തി പതിനാറായിരം വോട്ട്. അത് ഇത്തവണ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വോട്ടായി ഉയർത്തുമെന്നും അങ്ങനെ ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നാണ് ബി ജെ പിയുടെ കമ്മിറ്റി വിലയിരുത്തിയിരിക്കുന്നത്, അവലോകന യോഗം വിലയിരുത്തിയിരിക്കുന്നത്. ഇതിൽ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാകും. നേമം മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടാകുക, ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം. കഴക്കൂട്ടം മണ്ഡലത്തിൽ എണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാകും. തിരുവനന്തപുരം മണ്ഡലത്തിൽ അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാകും. നേമത്ത് ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം, വട്ടിയൂർക്കാവിൽ പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം, കഴക്കൂട്ടത്ത് എണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷം, തിരുവനന്തപുരത്ത് അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം. അതോടൊപ്പം തന്നെ പാറശാലയിൽ രണ്ടാം സ്ഥാനത്ത് എത്തുമെന്നും യോഗം വിലയിരുത്തുന്നു. കോവളം, നെയ്യാറ്റിൻകര എന്നീ മണ്ഡലങ്ങൾ മാത്രമാണ് മൂന്നാം സ്ഥാനത്തേക്ക് വരിക. എങ്കിലും ഈ രണ്ട് മണ്ഡലങ്ങളിൽ കോവളത്തും നെയ്യാറ്റിൻകരയിലും വോട്ട് വർദ്ധിക്കുമെന്നും അതുകൊണ്ട് തന്നെ വിജയം ഉറപ്പാണ് എന്നും ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഉറപ്പായും രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്നുമാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. അതേപോലെ തന്നെ തൃശ്ശൂരിൽ തൃശ്ശൂരിൽ ഇത്തവണ നാല് ലക്ഷം വോട്ട് ലഭിക്കും എന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ തവണ സുരേഷ് ഗോപിക്ക് ലഭിച്ചത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട് വോട്ടാണ്. ആ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് ഇത്തവണ നാല് ലക്ഷം വോട്ടായി ഉയർത്താൻ കഴിയും എന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. യു ഡി എഫ് രണ്ടാം സ്ഥാനത്ത് വരുമെന്നും BJP കണക്കുകൂട്ടുന്നു. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വോട്ട് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വോട്ട് നേടി കെ മുരളീധരൻ രണ്ടാം സ്ഥാനത്ത് വരും. ഒന്നാം സ്ഥാനത്ത് നാല് ലക്ഷത്തിലധികം വോട്ട് നേടി സുരേഷ് ഗോപി എത്തും എന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. അതിനവർ പറയുന്ന ഒരു ന്യായം, തൃശൂർ, മണലൂർ, ഇരിങ്ങാലക്കുട എന്നീ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തും. തൃശൂർ, മണലൂർ, ഇരിങ്ങാലക്കുട എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തും. നാട്ടിക, പുതുക്കാട് എന്നീ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തും. അങ്ങനെ നാല് ലക്ഷത്തിലധികം വോട്ട് നേടി തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന കണക്കുകൂട്ടലാണ് ബി ജെ പി നടത്തുന്നത്. രണ്ടാം സ്ഥാനത്ത് കെ മുരളീധരൻ, മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം. പിന്നെ അട്ടിമറി വിജയം നേടുമെന്ന് പ്രതീക്ഷിക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ, അത് ആറ്റിങ്ങലാണ്, മറ്റൊന്ന് പത്തനംതിട്ടയാണ്. മൂന്ന് ലക്ഷം വോട്ട് ഇത്തവണ ആറ്റിങ്ങലിൽ വി മുരളീധരൻ പിടിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. മൂന്ന് ലക്ഷം വോട്ട്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രന് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എൺപത്തി ഒന്ന് വോട്ടാണ് ലഭിച്ചത്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എൺപത്തി ഒന്ന് വോട്ട്. അത് ഇക്കുറി മൂന്ന് ലക്ഷം വോട്ടിലധികമായി വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നും അങ്ങനെ ഒരു അട്ടിമറി വിജയം ആറ്റിങ്ങൽ ഉണ്ടാകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അതിൽ വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ് എന്നീ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് എത്തും. വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ് എന്നീ മൂന്ന് മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്നും ബി ജെ പി കണക്ക് കൂട്ടുന്നു. അതേപോലെ തന്നെ പത്തനംതിട്ടയിൽ കഴിഞ്ഞ തവണ കെ സുരേന്ദ്രനാണ് മത്സരിച്ച് ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന നേതാവാണ് kerala ത്തിലെ k surendran. കെ സുരേന്ദ്രനിൽ ലഭിച്ചത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം വോട്ടാണ്. ഏകദേശം മൂന്ന് ലക്ഷം വോട്ട് തന്നെ k surendran കഴിഞ്ഞ തവണ പത്തനംതിട്ട മണ്ഡലത്തിൽ നേടിയിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ. അത് ഇത്തവണ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നും അത് മറികടക്കാൻ കഴിയുമെന്നും അങ്ങനെ ഒരു അട്ടിമറി വിജയം പത്തനംതിട്ടയിൽ ഉണ്ടാകുമെന്നുമാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ഈ മണ്ഡലത്തിൽ, പത്തനംതിട്ട മണ്ഡലത്തിൽ ഓർത്തഡോക്സ്, നായർ, ഈഴവ വോട്ടുകൾ ഭിന്നിച്ചിട്ടുണ്ട്. ആ ഭിന്നിച്ച വോട്ടുകളിൽ വലിയൊരു ശതമാനം ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന കണക്കുകൂട്ടലാണ് ഇപ്പോൾ ബി ജെ പി എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങലിലും പത്തനംതിട്ടയിലും അട്ടിമറി വിജയം ഉണ്ടാകുമെന്ന് കണക്കുകൂട്ടുന്നു. അതിനുശേഷം പാലക്കാടും ആലപ്പുഴയും ഈ രണ്ട് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് എത്തുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. പാലക്കാട് മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് വോട്ടാണ് ലഭിച്ചത്. രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് വോട്ട് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടാണ് പാലക്കാട് മണ്ഡലത്തിൽ. ഇത്തവണ അത് വർദ്ധിപ്പിക്കുമെന്നും രണ്ടാം സ്ഥാനത്ത്, ഒന്നാം സ്ഥാനത്ത് ആരാണ് എത്തുക എന്ന് ബി ജെ പി പറയുന്നില്ല. രണ്ടാം സ്ഥാനത്ത് ഉറപ്പായും ബി ജെ പി എത്തും പാലക്കാട് മണ്ഡലത്തിൽ എന്ന് കണക്കുകൂട്ടുന്നു. അതോടൊപ്പം തന്നെ ആലപ്പുഴയിൽ ഇത്തവണ മത്സരിക്കുന്നത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാളും വോട്ട് ലഭിക്കും എന്ന് കണക്ക് കൂട്ടുന്നു. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് ലഭിച്ചത് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടാണ്. ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ട്. അത് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നും വർദ്ധിപ്പിച്ച് രണ്ടാം സ്ഥാനത്ത് ബി ജെ പി എത്തുമെന്നുമാണ്, ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് എത്തുമെന്നുമാണ് ബി ജെ പിയുടെ കണക്ക് കൂട്ടൽ. ബി ജെ പി രണ്ടാം സ്ഥാനത്ത് എത്തുമെന്ന് പറയുമ്പോഴും ഒന്നാം സ്ഥാനത്ത് ആരാണ് എന്ന് ഈ രണ്ട് മണ്ഡലങ്ങളിലും പറയുന്നില്ല എന്നത് മറ്റൊരു കാര്യമാണ്. അത് എന്തെങ്കിലും ആകട്ടെ, ബി ജെ പിക്ക് അക്കാര്യം നോക്കേണ്ട കാര്യമില്ല.
അവരത് പുറത്തുവിട്ടിട്ടുമില്ല. ആരാണ് ഒന്നാം സ്ഥാനത്ത് എന്ന് പുറത്തുവിട്ടിട്ടുമില്ല. ബി ജെ പിക്ക് ലഭിച്ച കണക്ക് പ്രകാരം അവരുടെ കയ്യിൽ ഒന്നാം സ്ഥാനത്താരാണ്, രണ്ടാം സ്ഥാനത്താരാണ്, മൂന്നാം സ്ഥാനത്താരാണ് എന്ന കണക്കുണ്ടാകും. പക്ഷേ BJP അത് പുറത്തുവിട്ടിട്ടില്ല. ബി ജെ പിയുടെ വിലയിരുത്തൽ രണ്ടാം സ്ഥാനത്ത് എത്തും എന്ന് തന്നെയാണ്. കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ വോട്ട് വിഹിതം കൂട്ടും. അങ്ങനെ മൊത്തം ഇരുപത് ശതമാനത്തോളം വോട്ട് ഇത്തവണ നേടാൻ കഴിയും ബി ജെ പിക്ക് എന്ന് കണക്ക് കൂട്ടുന്നു. എന്ന് വെച്ചാൽ ബി ജെ പിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടുക, ഇരുപത് ശതമാനം വോട്ട് നേടുക ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാകുമെന്ന് BJP കണക്ക് കൂട്ടുന്നു. ഇരുപത് ശതമാനം വോട്ട് ഇരുപത് ശതമാനം വോട്ട് ഇതുവരെ നേടിയിട്ടില്ല. കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ അവസാന കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് ശതമാനം വോട്ട് നേടാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നു. പിന്നീട് ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞു കുറഞ്ഞു വന്ന് പതിനൊന്ന് ശതമാനത്തിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് ശതമാനം വോട്ടാണ് നേടിയത് BJP. ആ പതിനൊന്ന് ശതമാനത്തിൽ നിന്ന് ഒൻപത് ശതമാനം വോട്ട് വർദ്ധിപ്പിച്ച് ഇരുപത് ശതമാനത്തിലേറെ വോട്ട് നേടാൻ കഴിയും എന്ന കണക്കുകൂട്ടൽ BJP നടത്തുന്നു. ഇങ്ങനെ രണ്ട് സീറ്റ് ജയിക്കും, രണ്ട് സീറ്റിൽ അട്ടിമറി വിജയം നേടും, രണ്ട് സീറ്റിൽ രണ്ടാം സ്ഥാനത്ത് എത്തും എന്നതാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. ഈ അവകാശവാദമാണ് BJP മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ തന്നെ ബി ജെ പിക്കകത്ത് രണ്ട് ഗ്രൂപ്പ് വിമതന്മാർ ബി ജെ പിയുടെ ഔദ്യോഗിക നേതൃത്വത്തിനെതിരെയുള്ള പടയൊരുക്കവും ആരംഭിച്ചിട്ടുണ്ട്. വോട്ടെടുപ്പ് കഴിഞ്ഞതേയുള്ളൂ, വോട്ടെണ്ണൽ ഫലം വരാനിരിക്കുന്നതേയുള്ളൂ. അതിനു മുമ്പ് തന്നെ ബി ജെ പിക്കകത്തും പടലപ്പിണക്കങ്ങൾ ദൃശ്യമായി കഴിഞ്ഞു എന്നതാണ് ഇന്നത്തെ യോഗത്തിൽ നിന്ന് ഒരു വിഭാഗം വിട്ടുനിന്നതിലൂടെ മനസ്സിലാകുന്നത്. ഏതായാലും ബി ജെ പിയിലും ചെറിയ പാർട്ടിയാണ്, താരതമ്യേന ചെറിയ ചെറിയ പാർട്ടിയാണ്, ആ ബി ജെ പിയിലും പടലപ്പിണക്കങ്ങൾക്ക് കുറവില്ല. ഗ്രൂപ്പ് യുദ്ധം അവിടെയും നടക്കുന്നു. വിവിധ ഗ്രൂപ്പുകളായി നേതാക്കന്മാരും പ്രവർത്തകന്മാരും മാറുന്നു. ഒരു വിഭാഗത്തെ പൂർണ്ണമായും തഴയുകയാണ് ഔദ്യോഗിക വിഭാഗം എന്ന ആരോപണം ഉന്നയിക്കുന്നു. ഇങ്ങനെയൊക്കെ ബി ജെ പിക്കകത്ത് നടക്കുന്നു എന്നതാണ് കാര്യം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ബി ജെ പിയിലും ഒരു പൊട്ടിത്തെറി അല്ലെങ്കിൽ പടലപ്പിണക്കങ്ങൾക്ക് തുടക്കം കുറിച്ചു എന്ന് കരുതാം.